കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂളിൽ വരുന്ന സമയത്ത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടൊരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാം. പുറത്ത് നല്ല അത്യാവശ്യം നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ഏത്തമ്പഴം ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ, അത് ഞാൻ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് ബോയിൽ ചെയ്തെടുത്താണേ. എന്നിട്ട് നമുക്കത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് സ്മാഷ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പഴം ഒന്ന് ഞാൻ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. പുട്ടിൻ്റെ പൊടിയില്ല, അതാണ് പുട്ടിൻ്റെ മാവ്. അപ്പോൾ അതൊരു അര കപ്പ് ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് എടുത്ത് വെച്ചു, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാമെന്ന് പറഞ്ഞ് അര കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവയും അതുപോലെ അര കപ്പ് എടുത്ത് വെച്ചു, പക്ഷേ കാൽ കപ്പ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കൈപ്പിടി, ഒന്നോ രണ്ടോ കൈപ്പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർക്കുമ്പം അതിനനുസരിച്ച് ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഒന്നോ രണ്ടോ കൈപ്പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു 2-3 ഏലക്ക ഒന്ന് ചതച്ചെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ശർക്കര പാനിയാണ് കേട്ടോ. ശർക്കര നമ്മൾ ഇതുപോലൊന്ന് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ടല്ലോ, മെൽറ്റ് ചെയ്തിട്ട് അരിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നല്ല കട്ടിക്ക് വെള്ളം ഒഴിച്ച് ഞാൻ ഉരുക്കി അരിച്ച് വെച്ചതുകൊണ്ട് തന്നെ കേട്ടോ ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ബോട്ടിലാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സാധാരണ നമ്മൾ വെള്ളമൊക്കെ കുടിക്കില്ല, ആ ഒരു കുപ്പിയിലായിരുന്നു കേട്ടോ, ആ ഒരു ബോട്ടിലായിരുന്നേ. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ ചൂടോടെ ഒഴിക്കുന്ന സമയത്ത് നല്ല മെൽറ്റായിട്ട് ലൂസായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് ഇതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ സ്പൂണൊക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുത്തിപ്പറിച്ച് അതിനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു അരക്കപ്പോളം ആ ഒരു ജാഗരിയിലെ ആ ഒരു സിറപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ശർക്കര പാനിയാണ് കേട്ടോ, അതും കൂടെ ചേർത്തെടുക്കാം. പിന്നെ നല്ല വൃത്തിയുള്ള ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചീകി ചേർത്ത് കൊടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഉരുക്കി നമ്മൾ അരിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല, ആ ഒരു ജാഗരി സിറപ്പ് മാത്രമാണ് ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലൊന്ന് യോജിപ്പിച്ചെന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യ്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള നെയ്യാണ്. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ നല്ലൊരു മണം തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു ഫുഡിന്. അപ്പോൾ അത് ആ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാവുണ്ടല്ലോ വെച്ചിട്ട് നമുക്ക് വാഴയിലയിൽ വേണമെങ്കിൽ ഒന്ന് പരത്തിയിട്ട് ഒന്ന് ആവിയേറ്റിട്ടെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ല ആ ഒരു വയണയില, അതുണ്ടെങ്കിൽ അതിൽ ചെയ്താലും നല്ലൊരു ഫ്ലേവർ ഒന്നും കൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഇലയപ്പമൊക്കെ ഉണ്ടാക്കില്ല, ഒരു വട്ടയില, പൊരിയണി ഇല എന്നൊക്കെ പറയും, ആ ഒരു ഇലയിൽ മാവ് നമ്മൾ ചെറുതായിട്ടൊന്ന് പരത്തി വെച്ചിട്ട് അതിൽ ആവിയേറ്റി എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു വയണയിലയിൽ ചെയ്യുമ്പം അതിൻ്റെതൊരു ഫ്ലേവർ വേറെ തന്നെയാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഈ വയണയില കിട്ടിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ഉണങ്ങിയ മട്ടിനിരിക്കുന്നത്.
അപ്പോൾ ഞാൻ അതിൽ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് കുമ്പിൾ കുത്തിയിട്ട് മാവ് അതിൽ ഫില്ല് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഈർക്കിലൊന്നും വെച്ചിട്ടൊന്നും കുത്തിയൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് അതിനുള്ളിൽ മാവ് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ആ സൈഡിലുള്ള ആ ഒരു സംഭവമില്ല, ആ ഒരു ഇലയുടെ നെട്ട്, ആ ഒരു ഭാഗം അതിലോട്ടങ്ങ് ഇറക്കി വയ്ക്കും. അപ്പോൾ കറക്റ്റായിട്ട് അങ്ങനെ ഇരുന്നോളും, പൊളിഞ്ഞൊന്നും പോകില്ല കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാം ഞാൻ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഈ ഒരു അളവിലൊരു 10-25 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ കുഞ്ഞിലയുണ്ട്, കുറച്ച് കുറച്ച് മാവ് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. അല്ല വലിയ ഇലയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 എണ്ണമൊക്കെ കിട്ടുമായിരിക്കും ഈ ഒരു അളവിന്. അപ്പോൾ എനിക്കൊരു 10-25 എണ്ണം കിട്ടിയിട്ടുണ്ട് എന്തായിരുന്നാലും. അപ്പോൾ ചെറിയ ചെറിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഇഡ്ഡലി ചെമ്പിലോട്ട് ആവശ്യത്തിന് വെള്ളം വെച്ചു. പിന്നെ നമ്മളവിടെ ഇഡ്ഡലിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന തട്ടില്ലേ, അതൊന്ന് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നന്നായിട്ട് വെള്ളം ഒന്ന് സ്റ്റീം ചൂടായി വരണേ. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു റെഡിയാക്കി വെച്ചിട്ടുള്ള കുമ്പിളപ്പെല്ലാം അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചൊരു 20 തൊട്ട് 25 മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണേ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെച്ചിട്ട് എടുക്കണ്ട കേട്ടോ. ആ ഉടനെ തന്നെ നമ്മൾ ചൂടോട് കൂടി കഴിക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്നും കൂടെ ഒന്ന് ഇറങ്ങിയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് കട്ടൻ ചായ കൂട്ടിയിട്ടൊക്കെ കഴിക്കാം. ഞാനിവിടെ പാൽ ചായയാണ് കേട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പം ചായ ഇട്ടു. അപ്പോൾ ഒരു കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി വേർഷനാണ്. നമ്മൾ പഞ്ചസാര ചേർക്കുന്നില്ല, അതുപോലെ തന്നെ എണ്ണയിലൊന്നും ഫ്രൈ ആക്കുന്നില്ല, സ്റ്റീം ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നമ്മുടെ കയ്യിൽ വീട്ടിൽ എപ്പോഴും കാണുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലോട്ട് വരുന്ന സമയത്ത് ഒരു ഹെൽത്തി ഈവനിങ് സ്നാക്കായിട്ട് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റെസിപ്പിയും ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ഒരു യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ആക്കാനായിട്ടൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.